അപ്പോൾ ഇന്ന് നമ്മൾ എന്നത്തെയും പോലെ തന്നെ പതിവ് പോലെ നമ്മൾ നമ്മുടെ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ കാടും പടലും പറിക്കുന്ന തിരക്കിലാണ്.
എൻ്റെ അമ്മേ, പപ്പരയൊക്കെ ഒട്ടിക്കല്ലേ
ഇത്തവണ ജ്യൂസൊന്നുമല്ല, നമ്മൾ നമ്മുടെ മുറ്റത്ത് അവിടെ ഇവിടെയായിട്ടൊക്കെ കുറച്ച് ചീരകൾ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നേ.
അമ്മേ.
അതും പല തരത്തിലുള്ള വെറൈറ്റി ഓഫ് ചീരകൾ. അപ്പം അതൊക്കെ പറിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു. അതായത് ഇത് പൊന്നാങ്കണ്ണി ചീര, പിന്നെ സാമ്പാർ ചീര, പിന്നെ മൈസൂർ ചീര, അങ്ങനെ പല പല എന്തൊക്കെയോ ചീരകൾ. ഇതിൻ്റെ പേരൊക്കെ ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയെന്നൊക്കെ പറയണമെങ്കിൽ ഒരു കഥയാണ് കേട്ടോ. ഇത്രയും ചീരയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഏതൊക്കെയാണ് ആദ്യം അരിയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. നല്ല ഇത് സാമ്പാർ ചീര.
ഇത് സാമ്പാർ ചീര.
അപ്പം നമ്മൾ 3-4-5 ചീര എടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ചീരക്കറി വെക്കാൻ പോകുന്നത്. അപ്പം പല പല ടേസ്റ്റുകളായിരിക്കും ഇന്നത്തെ ചീരക്കറിക്ക് ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കാം. അപ്പം നമ്മൾ സാമ്പാർ ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ ബാക്കിയുള്ള ചീരകളൊക്കെ അത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ മത്തനില, നമ്മുടെ വീട്ടിൽ പിടിച്ച മത്തയുടെ ഇല കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സുലേമ്മയുടെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം അതിൻ്റെ അകത്ത് ഈ മത്തനില കൂടെ ചേർക്കാമെന്നൊരു ഐഡിയ വന്നപ്പോൾ പിന്നെ അതും കൂടെ എടുത്തേച്ച്. ആ മത്തനില ഇത് ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ബാക്കിയുള്ള എന്നാണ് മൈസൂർ ചീരയാ.
മൈസൂർ ചീര.
പിന്നെ ഇതെന്ത് പറയുന്നത്, ഇത് ഞാൻ ആദ്യം
ഇത് സുലേമ പറഞ്ഞ പൊന്നാങ്കണ്ണിയാ.
അതുകൊണ്ട് അങ്ങനെ പല പല വെറൈറ്റി ആയിട്ടുള്ള ചീരകളാണ്.
പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞു.
ചീരകളൊക്കെ എപ്പോഴും കഴിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ കാഴ്ച ശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് ചീരകൾക്ക് ഭയങ്കര പങ്കുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ചീരക്കറിയുടെ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീരയൊക്കെ. പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണ് ചീര. നമ്മുടെ പിന്നെ വിഷമടിക്കാത്ത സാധനങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ നിന്നും അവിടെ നിന്നൊക്കെ കിട്ടുമെങ്കിൽ അതൊക്കെ തന്നെയാണ് എപ്പോഴും നമുക്ക് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതിന് നല്ലത്. നമ്മളിതാ നമ്മുടെ മത്തനിലയാണ്. ഞാൻ ആദ്യമായിട്ടാണ് മത്തനിലയുടെ പരിപാടി. എനിക്ക് അറിയില്ല ഇത് കഴിക്കാൻ എങ്ങനെയായിരിക്കുമെന്ന്. എല്ലാവരും പറയുന്ന മത്തനിലയും അതൊക്കെ കഴിക്കാൻ കൊള്ളാമെന്ന്.
മത്തപ്പൂവൊക്കെ എടുക്കും.
അപ്പോൾ വാഴയില തോരൻ വെച്ച നമുക്കാണോ ഇതൊക്കെ കഴിക്കാൻ പറ്റാത്തത്? അപ്പോൾ എന്തായാലും നമുക്കിതും കൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ ചീര നമ്മളിതാ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങായും മഞ്ഞളും പച്ചമുളകും നല്ല ജീരകവും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ തോരന് വേണ്ടിയിട്ട്.
നല്ല ചീര.
അപ്പം അതിനകത്തോട്ട് നമുക്ക് കുനു കുനാന്നും പറഞ്ഞ് നമ്മുടെ സവാള ഇങ്ങനെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
ഉള്ളിയാണ് കുറച്ചുകൂടി ടേസ്റ്റ്, പക്ഷെ ഉള്ളിയില്ല.
ഉള്ളിയാണ് ടേസ്റ്റ്. ഉള്ളി ഇല്ലാത്തത് കൊണ്ട് സവാള അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നമ്മുടെ പലതരം ചീരകളാണ് കിടക്കുന്നത്. അപ്പം അരിഞ്ഞു വന്നപ്പോൾ എല്ലാം കൂടെ ഒരുപോലെ ഇരിക്കുന്നല്ലേ. ഈ തേങ്ങാപ്പീരയും മഞ്ഞളും നല്ല ജീരകവും പച്ചമുളകും ഒക്കെ കൂടെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്, ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഒതുക്കിയെടുക്കും.
ഇത്രയും ചീര ഒന്നിച്ച് തോരൻ ചിക്കി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് വരുന്നതെന്ന് അറിയില്ല. നമ്മളൊരു പപ്പയില തോരനുണ്ടാക്കി പരാജയപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് അരച്ചെടുക്കാം.
അപ്പം നമ്മുടെ അരച്ചെടുത്ത തേങ്ങായും നമ്മുടെ ചീരയും കൂടെ മിക്സ് ചെയ്യലാണ് അടുത്ത പരിപാടി.
അപ്പോൾ നമുക്കത് ഇതാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ, ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ
അപ്പോൾ എന്തായാലും നമ്മുടെ അരപ്പ് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഒതുക്കി എടുക്കുന്നതെന്ന് പറയില്ലേ.
നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പം ശ്രീജയുടെ വായിൽ നിന്നാണ് എനിക്ക് ആ വേർഡ് കിട്ടിയത്. അപ്പം എന്തായാലും ഞാനതിങ്ങനെ പിന്നെ നമ്മുടെ ചീരയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ് കേട്ടോ.
തോരൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാ ഇലകളും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കിട്ടുന്ന നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഗ്യാസ് കത്തിച്ച് നമ്മുടെ ഇതെന്തോ ഇത് അത് നശിപ്പിക്കില്ലേ,
അപ്പം നമ്മുടെ സവാളയൊക്കെ കണ്ടം തുണ്ടമായിട്ട് അരിഞ്ഞിട്ടിരിക്കുന്നതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെയിറ്റ് ചെയ്യാം ബാക്കി പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്.
നമ്മുടെ എണ്ണ എല്ലാ സാധനത്തിലും ഞങ്ങൾ കടുകിടുകയാണ്.
ചീരയുടെ മെയിൻ കടുകാണ്. എനിക്കാണെങ്കിൽ കടുകിൻ്റെ വീക്ക്നെസ് ഉണ്ട്. അമ്മച്ച തന്നെ ഓടിക്കും. കടുകും വേപ്പില വെളിച്ചെണ്ണ എൻ്റെ വീക്ക്നെസ്.
നന്നായിട്ട് പൊട്ടി വന്നിട്ട് വേണം നമ്മൾ നമ്മുടെ ഇതിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കടുക് കടിക്കും.
മിക്സ്
എന്താ കൊള്ളാമല്ലേ, പൊട്ടി വരുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. വാവ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതൊക്കെ എപ്പോഴും മേടിക്കണം ഇങ്ങനത്തെ. നമ്മുടെ പണ്ടത്തെ തന്നെ സ്ക്രൂ പോയി.
നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നോക്കാം.
ഇതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ ചീരത്തോരനിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പം എന്തായാലും നന്നായിട്ട് മുട്ട ചേർത്തിട്ട് ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇതാ മുട്ടയൊക്കെ എന്നിട്ട് സെറ്റായി വന്നിട്ടുണ്ട്.
ഇന്നത്തെ നമ്മുടെ പലതരം ചീരത്തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.